എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ അടുത്ത ആഴ്ചയിൽ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന രാധികാമനെ വരുണിനെ രേഖയും ഗീതും ഗോവിന്ദും എല്ലാം ചേർന്നിട്ട് ഒരു പാഠം പഠിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവസാനം രാധികാമ്മയുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചടുക്കി അവസാനം താക്കീതും ഗോവിന്ദ് കൊടുക്കുകയാണ്. അപ്പൊ ഇത്രയും നാളത്തെ പോലെയല്ല, ഗോവിന്ദിന് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അടുത്തയാഴ്ച കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു രാധികാമ്മയും അനാർക്കലിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് റെസ്റ്റോറൻറ്റ് വെച്ചിട്ട് ഗീതുവും ഗോവിന്ദും വിജയലക്ഷ്മി ആ കാഴ്ചകളെ കാണുവാണ്. അവസാനം ഗോവിന്ദ് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രാധികാമ്മ ഗംഭീര അഭിനയം അവിടെ കാഴ്ചവെച്ചേ. അനാർക്കലിയെ താൻ ഇപ്പോഴാണ് കണ്ടത്, ഇവളെന്തിനാ ഇങ്ങോട്ട് വന്ന, നിന്നെ ഞാൻ കൊല്ലൂടി എന്നൊക്കെ പറഞ്ഞ് കഴുത്തിന് പിടിച്ചോണ്ടിരിക്കാം. പക്ഷേങ്കില് ഗോവിന്ദന് അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കള്ളത്തരങ്ങളൊക്കെ മനസ്സിലായി. അവസാനം ഗോവിന്ദ് പറഞ്ഞു, എന്താണ് രാധികാമ്മ അനാർക്കലിയെ കൊല്ലാൻ വന്നല്ലേ, ഒരു കാര്യം ചെയ്യാം, ഞാൻ ആയുധം തരാം, രാധികാമ്മ അനാർക്കലി അങ്ങോട്ട് കൊല്ലാൻ പറയാ. പെട്ടെന്ന് ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, അല്ല അത് പിന്നെ കണ്ടാ ഞാൻ എന്താ രാധികാമ്മയ്ക്ക് ഇവളെ ഇവരെ കൊല്ലാൻ പറ്റില്ല എന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ മോനെ ഞാന് അതെ എനിക്കറിയാം രാധികാമ്മയ്ക്ക് പറ്റില്ലെന്ന്. അന്നാ പിന്നെ രാധികാമ്മ കൂടുതലൊന്നും പറയണ്ട, കൂടുതൽ ഡയലോഗൊന്നും പറയണ്ട, പറഞ്ഞു കേട്ടല്ലോ. അല്ല മോനെ കാണാൻ ഞാൻ നിരപരാധിയാ, ഞാൻ ഇപ്പൊ ഇവിടെ ഇരുന്നപ്പോഴാ ഇവളെ കണ്ടത്. ദേ ഞാൻ ഇവളും തമ്മിലൊരു ബന്ധമല്ലെന്ന് പറയാം. അതിന് ഞാൻ ചോദിച്ചല്ലോ നിങ്ങൾ തമ്മിൽ ബന്ധമുണ്ടോന്ന്. ഉം രാധികാമ്മ കൂടുതൽ എൻ്റെ അടുത്ത് കിടന്ന് അഭിനയിക്കണ്ടെന്ന് പറയണേ, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പറയാം. ഇത് കേട്ടോ രാധികാമ്മ പറഞ്ഞു, ദേ സത്യമായിട്ടും അല്ല മോനെ. അനാർക്കലി പെട്ടെന്ന് പറഞ്ഞു, ഞാൻ ഇവിടെ കാണാൻ വേണ്ടി വന്നൊന്നുമല്ല, ഞാൻ ഇവിടെ വന്ന അപ്രതീക്ഷിതമായിട്ടാണ് രാധികനെ കണ്ടത്. നിങ്ങൾ വെറുതെ ഈ രാധികനെ സംശയിക്കൊന്നും വേണ്ട, അല്ലെങ്കിൽ തന്നെ ഞാൻ ഇവളും തമ്മിൽ എന്ത് ബന്ധം, എനിക്ക് ഇവൾക്കും തമ്മിൽ യാതൊരു ബന്ധമില്ലെന്ന് പറയണം. ഇത് കേട്ടതും ഗോവിന്ദെന്ന് ആലോചിച്ചു. അനാർക്കലി രാധികാമ്മയുടെ ഭക്ഷണം ചേർന്ന് നിൽക്കുന്നുണ്ട്, കാരണം ഇവർ തമ്മിൽ എന്തോ ഡീലിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനാ വന്നിരിക്കുന്നത്. ഗീതുവിനും വിജയലക്ഷ്മിക്കും അത് മനസ്സിലാവുകയും ചെയ്തു. അപ്പൊ അനാർക്കലി ആദ്യമായിട്ടാണ് ഗീതു കാണുന്നതിലും. അപ്പൊ ഇതിനു മുമ്പ് ഫോണിൽ കൂടെ സംസാരിച്ചിട്ടുണ്ടോ എന്നല്ലാതെ ഇതിനു മുമ്പ് കണ്ടിട്ടും കൂടെ ഇല്ല. ഗീതുവിന് ഒരു കാര്യം ഉറപ്പായി, രണ്ടുപേരും പുതിയ എന്തോ ഒരു പ്ലാൻ ആസൂത്രണം ചെയ്തിട്ടുണ്ട്, അതിന് മുന്നോടിയായിട്ട് വന്നിരിക്കുക. പിന്നീട് ഗോവിന്ദ് ദേഷ്യപ്പെട്ടം കൂടെ ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴത്തേനും രാധികാമ്മ ഗീതുവിനെ നോക്കുകയാണ്. പെട്ടെന്ന് ഗീതു പറഞ്ഞു, ആഹാ ഇതാ അപ്പൊ അനാർക്കലിയല്ലേ, ഇപ്പോഴെനിക്ക് മനസ്സിലായെന്ന് പറയണ. ഇത് കേട്ട് രാധിക ചോദിച്ചു, അല്ല നിനക്കെങ്ങനെ ഇവരറിയാം? എനിക്കറിയാം, ഞങ്ങൾ തമ്മിൽ മുമ്പ് സംസാരിച്ചിട്ടുള്ളതല്ലേ അല്ലേ ആന്റീന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും അനാർക്കലി ഒരു ഞെട്ടലോട് നിൽക്കുകയാണ്. അതായത് ഗീതാഞ്ജലിയാണിത്, ഗോവിന്ദന്റെ ഭാര്യ എന്നുള്ള കാര്യം ഇപ്പോഴാണ് മനസ്സിലായത്. മുമ്പേ ബാത്റൂമിലേക്ക് പോണ സമയത്ത് രണ്ടുപേരും തമ്മിൽ കൂട്ടിയിടിച്ചായിരുന്നു, കയ്യിൽ നിന്ന് ഫോൺ വരെ ചാടിപ്പോയായിരുന്നു. അത് ഭദ്രനെ കൊല്ലുന്ന വീഡിയോ ആയിരുന്നു, അതും ഭദ്രന്റെ മോളാണ് നിൽക്കുന്നത്. എങ്ങാനും അവളെ ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിലോ. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും അനാർക്കലിക്കുള്ള ഞെട്ടലുണ്ടായി. തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഈ സമയം വിജയലക്ഷ്മി പറഞ്ഞു, അതെ, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാണെന്ന് പറയണ. പിന്നീട് ഗീതു അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും അനാർക്കലിനും രാധികയുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെ ഗൂഢതന്ത്രങ്ങൾ മെനഞ്ഞാലും ഒരു കാരണവശാലും അറക്കൽ കുടുംബത്തിലെ ഗോവിന്ദൻ നേരെ ചെറുവിരലടക്കാൻ പോലും നിനക്ക് പറ്റില്ല. പിന്നെ രാധികയെ, നിന്നെ അവൻ കണ്ടില്ലേ സ്വന്തം അമ്മേനെ പോലെ കരുതിയ സ്നേഹിച്ചേ, പക്ഷെ നീയായിട്ട് അവനെ ചതിക്കരുത്. അങ്ങനെ ചതിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ഒരിക്കലും നിന്നോട് പൊറുക്കില്ല. ഇപ്പൊ തന്നെ എനിക്കറിയാം നിങ്ങൾ തമ്മിലുള്ള ഗൂഢാലോചന. അനാർക്കലി നിനക്കും ദോഷം ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും നീ നേരെയാവാൻ നോക്ക്. നിനക്ക് ഇനിയും സമയമുണ്ട്. ഇപ്പോഴും നിനക്ക് സത്യങ്ങളൊന്നും അറിയത്തില്ല, അതുകൊണ്ടാണ് നീ ഇങ്ങനെ നടക്കണേന്ന് പറയാ. ഇത് കേട്ടൻ രാധിക പറഞ്ഞു, നിങ്ങൾ കൂടുതലൊന്നും പ്രസംഗിക്കാതെ പോയിക്കോ, അതാ നിനക്ക് നല്ലതെന്ന് പറയാണ്. അറിയാലോ, ഇപ്പോഴും കണ്ണൻ എന്നെ അവിശ്വസിച്ചിട്ടൊന്നുമില്ല. ഞാനൊരു നമ്പർ ഇട്ടാ മതി, അവൻ എന്റെ പുറകെ വന്നോളൂന്ന് പറയാ. പെട്ടെന്ന് വിജയലക്ഷ്മി പറഞ്ഞു, അതൊക്കെ മുമ്പ്, പക്ഷെ ഇപ്പം നിനക്ക് ഗോവിന്ദനെ അറിയത്തില്ല, അവൻ എന്റെ മോനാണ്, അവനെ നിനക്ക് ശരിക്കും അറിയത്തില്ലാത്തോണ്ടാ നീ അതിനെക്കുറിച്ച് പഠിച്ചു വരുന്നോളെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരെ രണ്ടുപേരും വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം അനാർക്കലിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. അതുപോലെ തന്നെ രാധികയ്ക്കും, കാരണം ഇനിയിപ്പോ എന്തൊക്കെ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല. അപ്പം രാധിക പറഞ്ഞു, ദേ നീ ഒറ്റ ഒരുത്തി കാരണോ അവരിവിടെ വന്നിട്ടുണ്ടെന്നെങ്ങാനും നിനക്ക് വല്ല സൂചന കിട്ടിയായിരുന്നെങ്കിൽ നീ എന്നെ രക്ഷപ്പെടുത്തേണ്ടതല്ലായിരുന്നു ചോദിക്കുകയാണ്. ഞാൻ നിന്നോട് പറഞ്ഞല്ലേ ഇങ്ങോട്ട് വരില്ലെന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനാർക്കലി പറഞ്ഞു, അവര് പോയെന്നോർത്തണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്, അല്ല ഞാൻ ഇങ്ങോട്ട് നിന്റെ അടുത്തേക്ക് കയറി വരുവാ രാധികെ. പിന്നെ ഒരു കാര്യമുണ്ട്, നിനക്ക് ഈ ഭയമൊക്കെ എപ്പോഴും വേണം. കാരണം എന്റെ കയ്യിലിരിക്കുന്ന അത്രയും വലിയൊരു തെളിവാ. ഇന്നിപ്പൊ ചെറുതായ രീതിയിൽ ഗോവിന്ദന് സംശയം ഉണ്ടായിട്ടുള്ളൂ, പക്ഷേങ്കില് നാളെ നാളെ മിക്കവാറും നിന്നെ അവൻ ശരിക്കും സംശയിച്ചേക്കാം. കാരണം അതിനുള്ള തെളിവുകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു തെളിവ് അവന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അന്ന് നീ വീടിന് പുറത്താ. ആ ഓരോ ഓർമ്മ നിനക്ക് എപ്പോഴും വേണമെന്ന് പറയാം. ഇത് കേട്ടതും രാധിക പറഞ്ഞു, ഇതേ അനാർക്കലി ചതിക്കരുത് ദൈവത്തെ ഓർത്ത്, ഞാൻ എങ്ങനെ പണം എങ്ങനെയും ഉണ്ടാക്കി തന്നോളാം. എന്നാ എത്രയും പെട്ടെന്ന് തന്നെ നീ പണം ഉണ്ടാക്കി തരണം. നിന്റെ മോനോടും കൂടെ ഒന്ന് പറഞ്ഞേരെ, അവൻ ഭദ്രൻ കൊലക്കേസ് പ്രതിയാണ്, ആ ഒരു ഓർമ്മ നിന്റെ മോനും വേണമെന്ന് പറയണം. ഈ സമയം ഗീതുവും ഗോവിന്ദും വിജയലക്ഷ്മിയും കൂടെ പോവാണ്. അപ്പം ഗീതു പറഞ്ഞു, അല്ല അവരായിരുന്നില്ലേ അമ്മ അനാർക്കലി, എനിക്കറിയത്തില്ലായിരുന്നു പറയണ. ഇത് കേട്ടതും ഗോവിന്ദനും മിണ്ടിയില്ല. ഗോവിന്ദനാണ് ആകെപ്പാടെ ദേഷ്യമായിരുന്നു. കണ്ണേട്ടൻ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കണമെന്ന് ചോദിക്കും. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദൻ പറഞ്ഞു, പിന്നെ ദേഷ്യപ്പെടാതെ അറക്കൽ കുടുംബത്തിന് നമ്പർ വൺ ശത്രുവാന്ന് പറയണ അവര്. ഇത് കേട്ടപ്പം ഗീതു പറഞ്ഞു, അല്ലമ്മേ അമ്മ ഇതിനെക്കുറിച്ചൊന്നും മുമ്പൊന്നും ഞാൻ പറഞ്ഞു കേട്ടില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം വിജയലക്ഷ്മി പറഞ്ഞു, എന്ത് പറയാനാ, കൂടുതൽ എനിക്കൊന്നും പറയാനില്ലെന്ന് പറയാ. ഗോവിന്ദ് ഇരിക്കുന്നോണ്ട് ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അത് മാത്രമല്ല പല രഹസ്യങ്ങളും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് വിജയലക്ഷ്മി മനസ്സിൽ, പക്ഷെ അതൊന്നും തുറന്നു പറയാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. പിന്നീട് വിജയലക്ഷ്മിനെ ചെമ്പകശ്ശേരിയിൽ ഇറക്കി വിട്ടതിന് ശേഷം ഗീതവും ഗോവിന്ദും കൂടെ പോവാണ്. പിന്നീട് ഗോവിന്ദനോട് ഗീത പറഞ്ഞു, മുമ്പ് എന്നെ ഈ സ്ത്രീ വിളിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് അറിയില്ലായിരുന്നു ഇവരാന്ന്. ഇവരെ ഞാൻ മുമ്പ് കാണുകയും ചെയ്തായിരുന്നു, പക്ഷേങ്കിൽ രാധികാമ്മ ഇവരും തമ്മിൽ കാണാൻ വേണ്ടി വന്നേന്നുള്ള കാര്യം എനിക്കറിയില്ല. അല്ല കണ്ണേട്ടന് മനസ്സിലായ രാധികാമ്മ നമ്മളടുത്ത് കള്ളത്തരം പറഞ്ഞാന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് പറഞ്ഞു, അത് പിന്നെ എനിക്ക് മനസ്സിലായില്ലേ, ശരിക്കും പറഞ്ഞ രാധികാമ്മ കള്ളത്തരം പറഞ്ഞ അവർ തമ്മിൽ എന്തോ സംസാരിക്കുന്നുണ്ട്, എന്തോ ഡീലിങ്സ് നടത്തുന്നുണ്ടായിരുന്നു, പക്ഷേങ്കിൽ അപ്രതീക്ഷിതമായിട്ടാണ് നമ്മളെ കണ്ടത്. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, എന്താ കാര്യം എന്നറിയത്തില്ല, ഒരു പക്ഷേങ്കിൽ അറക്കൽ കുടുംബത്തെ താക്കാൻ നിന്നവളവള്. അപ്പൊ അവളോടൊപ്പം ചേരണമെങ്കിൽ അതിന് തക്കതായ എന്തേലും കാരണം കാണും. രാധികാമ്മ ചതിയാണ് ചെയ്തെങ്കിൽ ഈ ഗോവിന്ദനറിയാം എന്ത് ചെയ്യണമെന്ന് എന്നൊക്കെ പറയണം. പിന്നീട് അവര് വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നതിന് ശേഷം കുറെ സമയം കഴിഞ്ഞപ്പോ രാധികാമ്മ വന്നെങ്കിലും ഗോവിന്ദ് പിന്നെ വേറൊരു മുഖഭാവം കാണിച്ചില്ല. ഇത് എത്രത്തോളം പോണമെന്ന് പോകുന്നെന്ന് അറിയണമല്ലോ. കാരണം ഇവരുടെ മനസ്സിൽ ഇപ്പൊ എന്താ, ഇവരുടെ കള്ളത്തരം എന്താന്ന് കയ്യോടെ പിടികൂടണം. തെളിവ് സഹിതം പിടികൂടിയിട്ടേ കാര്യമുള്ളൂ. അല്ലാതെ ഒരു കാരണവശാലും രാധികാമ്മ സമ്മതിക്കാൻ പോകുന്നുണ്ടോ? വീണെടുത്ത് കിടന്ന് ഉരുളേ ഉള്ളൂ. അതാ രാധികാമ്മയുടെ സ്വഭാവം. പിന്നീട് വൈകുന്നേരം കുളിയെല്ലാം കഴിഞ്ഞ് ഗീത വരുവാണ്. ഗീത വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് നോക്കി കഴിഞ്ഞപ്പോ ഗീതന്റെ മുടിയൊക്കെ വെള്ളം വരുന്നു. ആഹാ, ഇതെന്താ ഈ തല തലമുടിയിൽ നിന്ന് വെള്ളം വീഴുന്നുണ്ടല്ലോ, പനി പിടിക്കില്ലേ ഗീത ചോദിക്കാം. അതൊന്നും കുഴപ്പമില്ല കണ്ണേട്ടാന്ന് പറയണേ. കുഴപ്പമില്ലെന്നോ, ഇങ്ങ് തന്നിച്ചാ ടവല് ഞാൻ തോർത്തി തരാന്ന് പറഞ്ഞോണ്ട് ഗീതുവിന്റെ മുടി ഗോവിന്ദ് തോർത്തി കൊടുക്കുവാണ്. ഗീതു പറഞ്ഞു, മതി കണ്ണേട്ടാ, അവിടെ നിൽക്കുക, ഇനി ബാക്കിയും കൂടെ ഞാൻ ചെയ്തുതരാം, ഞാൻ മുടിയൊക്കെ ഒന്ന് ചീവിത്തരാന്ന് പറയണേ. ഇത് കേട്ടത് ഗീതു പറഞ്ഞു, എന്തിനാ, അതൊക്കെ എനിക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലേ, ഞാൻ ചീവുന്നല്ലേ നിൽക്കും. നിനക്കറിയാം, പക്ഷെ കുഞ്ഞുണ്ടായി കഴിയുമ്പോഴേ ഞാൻ ഇപ്പോഴേ നേരത്തെ പ്രാക്ടീസ് ചെയ്ത് വെക്കണ്ടേ, മുടിയില്ല ഞാൻ പഠിച്ചിരിക്കണ്ടേന്ന് ചോദിക്കും. ഓ അങ്ങനെ അങ്ങനെ വരട്ടെ കാര്യങ്ങൾ എന്ന് പറയാണ്. പിന്നീട് ഗീതു പറഞ്ഞ എന്താണെന്നറിയത്തില്ല, നല്ല ബാക്ക് പെയിൻ ഉണ്ടെന്ന് പറയണം. ആണോ, ഒരു കാര്യം ചെയ്യാം, നീ അവിടെ ഇരിക്കുക, ഞാൻ ചൂട് പിടിക്കാന്ന് പറയണം. അപ്പൊ ചൂട് പിടിക്കുന്ന അത് എടുത്തോണ്ട് വന്നിട്ട് ഗോവിന്ദ് ഗീതുവിനെ തിരിച്ചു കൊടുത്തിട്ട് നടുവിന് ചൂട് പിടിക്കുകയാണ്. ഗീതുവിന് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. കാരണം എത്ര കെയറിങ്ങോട് കൂടിയിട്ടാണ് കണ്ണേട്ടൻ തന്നെ നോക്കണേന്ന്. ഈ സമയമാണ് രേഖ അങ്ങോട്ട് വന്നേ. രേഖ ഇത് കണ്ടു, ആ അങ്ങനെയാണെങ്കിൽ ഇന്ന് രാധികാമ്മക്കിട്ട് വരുണേട്ടന് നല്ലൊരു പണി തന്നെ കൊടുക്കണം. അവർക്കിട്ട് കുറെ നാളായി പണി കൊടുക്കാൻ നോക്കിയിരിക്കുന്നത്. അത് മാത്രല്ല, ഇപ്പോഴാണെങ്കിൽ രേഖയ്ക്ക് നല്ല സുഖമാണ്, അടുക്കള പണിയൊന്നും അങ്ങ് ചെയ്യണ്ട. ഇത്രയും ദിവസം അങ്ങനെ ആയിരുന്നില്ല, രേഖ അടുക്കള കിടന്ന് പണിയുന്നുണ്ടായിരുന്നു. ഗോവിന്ദ് കർശനമായിട്ട് വിലക്കി, രേഖയ്ക്ക് വയ്യാത്ത, ഇനി ഒരു കാരണവശാലും രേഖേനെ അടുക്കളയിലേക്ക് കയറ്റിയേക്കില്ല, ഈ ഈ വീട്ടിലെ ഗർഭിണികള് അങ്ങനെ അടുക്കള ജോലികളൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു. ഈ സമയം രാധികാമ്മയ്ക്കാണ് അടി കിട്ടിപ്പോയത്. കാരണം രേഖയുടെ കാര്യങ്ങൾ നോക്കണം, ബാക്കി കാര്യങ്ങളൊക്കെ നോക്കണം, എന്തുണ്ടെങ്കിലും രേഖ അപ്പം തന്നെ രാധികാമ്മനെ വിളിച്ച് പറയുക ചെയ്യുന്നത്. അങ്ങനെ മുറിയിലേക്ക് എന്നിട്ട് രേഖ പറഞ്ഞു, അയ്യോ എനിക്ക് നടുവും കാലും ഒക്കെ അപ്പടി കട്ട് കഴിക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ആ സമയം കാഞ്ചന അങ്ങോട്ട് വന്നു. കാഞ്ചന വന്നിട്ട് ചോദിച്ചു, എന്താ രേഖപ്പാപ്പ എന്താന്ന് ചോദിക്കണം, എന്റെ കാലൊക്കെ നന്നായിട്ട് വേദന എടുക്കുവോ, ഒരു കാര്യം ചെയ്യാം, ആ രാധികാമ്മനെ ഇങ്ങോട്ട് വിളിക്കാൻ പറയണ. അല്ല എന്താ രേഖപ്പാപ്പ വിളിക്കാൻ പറഞ്ഞ് വിളിച്ചാൽ മതി എന്ന് പറയണ. അങ്ങനെ കാഞ്ചന എന്ന് രാധികനെ വിളിക്കുകയാണ്. ഈ സമയം വരുണും അവിടെ ഉണ്ടായിരുന്നു. വരുണും കൂടെ അങ്ങോട്ട് വന്നു. എന്താ എന്താ കാര്യം ചോദിക്കുകയാണ്. അത് പിന്നെ അമ്മേ എന്റെ കാല് നന്നായിട്ട് വേദന എടുക്കുന്നു, അമ്മ എന്നു തിരുമ്മി തരാമെന്ന് ചോദിക്കുകയാണ്. ഞാൻ തിരുമ്മി തരാണ്, നിന്റെ കാല അതൊന്നും നടക്കില്ല എന്ന് പറയാണ്. ഇത് കേട്ടത് രേഖ പറഞ്ഞു, ആഹാ അമ്മയ്ക്ക് തിരുമാൻ മടിയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഗോവിന്ദേട്ടനോട് പറഞ്ഞോളാം, ഗോവിന്ദേട്ടൻ വരട്ടെ എന്ന് പറയണം. ഇത് കേട്ടൻ രാധികാമ്മ വരണേന്ന് നോക്കി, എന്തേലും മുട്ടായി പറയാൻ പറ്റില്ല ഇവിടെ, താൻ തിരുമ്മി കൊടുത്തില്ലെന്ന് പറയും, താൻ അമ്മായിമ്മയല്ലേ, പോരാത്തിന് തന്റെ പേരക്കുഞ്ഞും അവളുടെ വയറ്റിൽ കിടക്കുന്നേ.
വരുണിനോട് പറഞ്ഞു, എടാ വരുണേ, നീ അവളുടെ കാല് തിരുമ്മി കൊടുക്കാൻ പറയാ. പിന്നെ എന്നെ കൊണ്ടും പറ്റത്തില്ല, അമ്മ തന്നെ അങ്ങോട്ട് തിരുമ്മി കൊടുത്താൽ മതി എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാധികാമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രാധികാമ്മ അവിടെ ഇട്ട് അവിടെ ഇരുന്നിട്ട് പിന്നെ കാല് തിരുമ്മണം. രാധിക പറഞ്ഞു, എന്റെ കൈ കെട്ട് കഴിക്കുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല അമ്മേ, ഇതേ അമ്മയുടെ പേരക്കുഞ്ഞിലെ എന്റെ വയറ്റിൽ കിടക്കുന്നേ, ഈ സമയം അമ്മ വരുണേട്ടൻ കൂടെ വേണ്ട ഇതെല്ലാം നോക്കാനെന്ന് പറയണ. പിന്നീട് പറഞ്ഞു, ഓ എന്റെ കാലിന് നല്ല വേദനയുണ്ട്, ഒന്ന് ചൂട് പിടിച്ചാൽ കൊള്ളാന്ന് പറയണ. അപ്പൊ ഇപ്പോഴല്ലേ തിരുമ്മിയത്, ചൂടും കൂടെ പിടിച്ചോ എന്ന് പറയണ. അവസാനം രാധികാമ്മ ചൂട് പിടിക്കാനായിട്ട് തുടങ്ങണം. അപ്പം വെള്ളമെല്ലാം കാഞ്ചന കൊണ്ടേ കൊടുത്തേ. വെള്ളം വെച്ച് കഴിഞ്ഞപ്പോ രേഖ പറഞ്ഞു, ഇനി കാഞ്ചനയൊക്കെ പൊക്കോളാൻ പറയണം. അങ്ങനെ കാഞ്ചനനെ അങ്ങോട്ട് പറഞ്ഞു വിടുക, അല്ലെങ്കിൽ രേഖയ്ക്കറിയാം കാഞ്ചനയെ കൊണ്ട് ആ പണികളൊക്കെ ചെയ്യിക്കുമെന്ന്. പിന്നീട് ദേഷ്യപ്പെട്ട് പിറുപിറുത്തോണ്ടാണ് രാധികാമ്മ ചൂടൊക്കെ പിടിക്കുന്ന കാലിന്. അങ്ങനെ ചൂട് പിടിച്ച് കഴിയുമ്പത്തേനും രേഖ പറഞ്ഞു, കാലിന് മാത്രമല്ല നടുവിനും നല്ല വേദനയുണ്ട്, നടുവും കൂടെ ഒന്ന് തിരുമണമെന്ന് പറയണം. അങ്ങനെ അവസാനം നടുവും തിരുമ്മി നടുവിനും ചൂട് പിടിക്കുകയാണ്. ഈ സമയത്തെല്ലാം വല്ലാത്ത ദേഷ്യമായിരുന്നു രാധികാമ്മയ്ക്ക്. രാധികാമ്മ അവസാനം വരുണിനോട് പറഞ്ഞു, വരുണേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ കൊണ്ട് പറ്റില്ല ഇതെന്നൊക്കെ പറയണം. ഇതിപ്പോ ഇവിടെ നോക്കാൻ മാത്രം എനിക്ക് സമയമുള്ളെന്ന് പറയാം. അമ്മേ അമ്മ അനുഭവിച്ച ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ അങ്ങ് ഇല്ലാതാക്കാന്ന്, ഇപ്പൊ കണ്ടില്ലേന്ന് ചോദിക്കുവാണ്. ആ സമയത്ത് ഗോവിന്ദും ഗീതും കൂടെ അവരുടെ നടത്ത് നടക്കുവാണ്, പുറത്തൂടെ ഇറങ്ങി നടക്കുവാണ്. ഇത് രാധികാമ്മ കണ്ടു, അവള് ഗർഭിണിയായി കഴിഞ്ഞപ്പോ തന്നെ അവളെ ഇപ്പോഴേ നടത്തുന്നു, വയറൊന്നും ആയിട്ടില്ല, ഒന്നര രണ്ട് മാസം ആയതുള്ളൂ, അപ്പൊ തന്നെ ഇപ്പോഴേ അവൾക്ക് അവളെ നടത്തുന്നു. അവളുടെ കുഞ്ഞിനെ കണ്ടു, ആദ്യം ഇല്ലാതാക്കണം, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നൊക്കെ രാധികാമ്മ മനസ്സിൽ പറയാണ്. അപ്പോഴേക്കാണ് വരുൺ അങ്ങോട്ട് വരുന്നത്. വരുൺ വന്നിട്ട് ചെന്താമേ ഇതെങ്ങ് നോക്കടാ, താഴേക്ക് നോക്കാൻ പറയണം. ഓ ഈ ഗോവിന്ദേട്ടൻ കാണും മനുഷ്യ ഒരു സമാധാനം ഇല്ലാത്ത അവസ്ഥ. ഇതെങ്ങാനും ഇപ്പൊ അവളുടെ രേഖ കണ്ടാ പറയും എനിക്കിപ്പം വരുണേട്ടനോടൊപ്പം നടക്കണമെന്ന് പറയും. ഉം ചെല്ല് ചെല്ല്, നീ കൊണ്ടൊക്കെ നടത്താൻ പറയണം. പോമേ എന്നെ കൊണ്ടും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വരുൺ ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ഗീതു ഗോവിന്ദനോട് പറഞ്ഞു, മതി കണ്ണേട്ടാ, നമുക്ക് കയറി പോവാന്ന് പറയണേ. ഏയ് വേണ്ട, ഗർഭിണികൾക്ക് നല്ല വ്യായാമം വേണം, നന്നായിട്ട് നടക്കണം, അവരെപ്പോഴും കിടന്നാൽ ശരിയാകത്തില്ലെന്ന് പറയാ. എനിക്ക് അങ്ങനെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല, ഞാൻ അത്യാവശ്യം നടക്കുന്നുണ്ടല്ലോ എന്ന് പറയണ. അങ്ങനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്ന് പറയണ. പിന്നീട് സുവർണം വിളിക്കുന്നുണ്ട്. വരുണിനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ചേതൻ ഗ്രൂപ്പിന്റെ പണത്തിന്റെ കാര്യം എത്രയും പെട്ടെന്ന് സെറ്റ് ചെയ്യണം, ആ സെറ്റ് ചെയ്തില്ലെങ്കിൽ പണിയാവും, അവൻ നിന്നെ അന്വേഷിച്ച് നടക്കുമെന്ന് പറയണം. ഇത് കേട്ട വരുണിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു പ്രതിസന്ധി പെട്ടുപോയി വരുണം. എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കിയാൻ പറ്റുള്ളൂ. അവസാനം രാധികാമ്മയോട് പറയണം. രാധികാമ്മ പറഞ്ഞു, ഞാനെവിടെ നിന്ന് ഉണ്ടാക്കാനാ, എന്റെ ഇല്ലാതെ പണമില്ല, അമ്മയൊരു കാര്യം ചെയ്യാം, നമ്മുടെ കമ്പനിയിൽ നിന്ന് എങ്ങനെയും കുറച്ച് പൈസ എടുക്കാൻ പറ്റുമോ നോക്ക, അങ്ങനെ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ നോക്ക, ഇനി അത് മാത്രം ഒരു വഴി കാണുന്നുള്ളെന്ന് പറയാ. എടാ കമ്പനിയിൽ നിന്ന് അങ്ങനെ പൈസ എടുക്കാനാ, അതിപ്പോ ചോദിച്ച അമ്മ ചോദിച്ചാൽ തരില്ലെന്ന് ചോദിക്കും. ഞാൻ ചോദിച്ചിട്ട് കാര്യമുണ്ടോ, അവനും കൂടെ അറിയണ്ടേ, ഗോവിന്ദനും കൂടെ അറിയണ്ടേ, അത് പിന്നെ നടക്കുന്ന കാര്യമാണെന്ന് ചോദിക്കും. അമ്മ എവിടുന്നെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കിയേ പറ്റുള്ളൂ, അല്ലാതെ ഒരു നിവൃത്തിയില്ലമ്മേ. ചേതൻ ഗ്രൂപ്പിന് പണം കൊടുത്തില്ലെങ്കിൽ അവർ മിക്കവാറും എന്നെ പിടിച്ചോണ്ട് പോകും, എന്നെ മാത്രമല്ല അമ്മേനെയും കൂടെ കൊണ്ടുപോകുന്നു പറയാ. പിന്നെ നമ്മൾ പുറലോകം കാണുമെന്നൊരു സംശയമുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പണം സംഘടിപ്പിക്കണമെന്ന് പറയാ. അങ്ങനെ അവർ പണത്തിന് വേണ്ടി കിടന്ന് ഒട്ടോട്ട് ഓടുവാണ്.
ഇതൊക്കെ ഗോവിന്ദ് അറിയണുണ്ടായിരുന്നു. ഗോവിന്ദിന് മനസ്സിലായി ഒരു പക്ഷെങ്കിൽ രാധികാമ്മ അനാർക്കലിയും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്, അതുകൊണ്ടാണ് ഇപ്പൊ രാധികാമ്മ പണത്തിന് വേണ്ടി ഓടി നടക്കുന്നതെന്നുള്ള കാര്യം. പിന്നീട് എല്ലാവരും കൂടെ കൂടെ നിൽക്കുന്ന സമയത്ത് രാധികാമ്മേനെ അങ്ങോട്ട് വിളിപ്പിക്കുകയാണ് ഗോവിന്ദ്. ഗോവിന്ദ് വിളിച്ചിട്ട് രാധികാമ്മയോട് ചോദിച്ചു, രാധികാമ്മയ്ക്ക് പണത്തിന് വല്ല ആവശ്യമുണ്ടോ നിൽക്കും. അതെന്താ കണ്ണാ നീ അങ്ങനെ വെച്ചേ? അല്ല, രാധികാമ്മ പണത്തിന് വേണ്ടി ഓടി നടക്കുന്ന കാര്യം ഞാൻ അറിഞ്ഞു. അല്ല, അത് പിന്നെ ഞാനേ എന്തിനാ കാര്യം എന്താന്ന് പറ. ഒരു കാര്യമില്ലാതെ രാധികാമ്മ എന്തിനാ പണമൊക്കെ അന്വേഷിച്ച് നടക്കണം നിൽക്കുക? അത് പിന്നെ ഞാൻ നോക്കി കഴിഞ്ഞപ്പം വരുണിന് എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങാനാ. എന്ത് ബിസിനസ്? അവനിപ്പോ എന്ത് ബിസിനസ് തുടങ്ങാനാ? അത് ഈ സമയത്ത് അവൻ ഏതെങ്കിലും ബിസിനസ് ഇതുവരെയായിട്ടും വിജയിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ രാധികാമ്മ എന്തിനാ ഇത്ര റിസ്ക് എടുക്കുന്നേ? എനിക്കറിയാം, ഒരു കാര്യം എനിക്കറിയാം, രാധികാമ്മ ഇതിനു വേണ്ടിയിട്ടല്ലെന്ന് എനിക്കറിയാന്ന് പറയാം. അല്ല മോനെ കണ്ണാ, അത് വേണ്ടി തന്നെയാ, വേറൊന്നിനും വേണ്ടിയിട്ടല്ല എന്നൊക്കെ രാധികാമ്മ പറയാണ്. പക്ഷേങ്കില് ഗോവിന്ദ് രാധികാമ്മനെ കൂടെ വിളിച്ചു മാറ്റിയെടുത്തി. എന്നിട്ട് പറഞ്ഞൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് മനസ്സിലായി രാധികാമ്മയുടെ ഉള്ളിലിരിപ്പ് എന്താന്ന്. ഇത് വരുണിന് വേണ്ടിയിട്ടോ അല്ലെന്ന് മനസ്സിലായി. ഇനി ഇമ്മാതിരി പരിപാടിയും കാണിച്ച് ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അറക്കൽ വീട്ടിൽ നിന്ന് പുറത്താവും. ഇനി ഒരു അറിയിപ്പ് പോലും ഉണ്ടാകത്തില്ല, അറിയാലോ. ഇനി ഇതുപോലെ ഒരു പരിപാടിയും ചെയ്തു പോയേക്കല്ലോ മേലാല്. പണം വേണമെങ്കിൽ എന്നോട് ചോദിച്ചണം, അതെന്താവശ്യമാണെന്ന് അറിയണം. അത് അവർക്ക് ആർക്കാന്ന് വെച്ചാൽ ഞാൻ കൊടുത്തോളാം. രാധികാമ്മ പണത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാറ നടക്കേണ്ട കാര്യമില്ല. പിന്നെ വരുണിന്റെ ബിസിനസിന്റെ കാര്യം തൽക്കാലത്തേക്ക് അവനെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഞാൻ ആലോചിക്കുന്ന പോലുമില്ല. അവൻ സ്വന്തം കാലിൽ ആദ്യം നിൽക്കാൻ പഠിക്കട്ടെ. ഇന്ന് വരെ നേരെ നിൽക്കാനായിട്ട് പഠിക്കാത്തവൻ അവന്. പണം കൊണ്ട് ദൂർത്തടിച്ച് കളയാൻ അറക്കൽ വീട്ടിൽ പണമില്ല, അറിയാലോ. ഇനി എന്തായാലും രാധികാമ്മ ഇതുപോലത്തെ വേലത്തരം ഒപ്പിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തോടുകൂടി രാധികാമ്മനെ ഞാൻ പടിയടിച്ച പിണ്ടം വെക്കൂന്ന് പറയാം. ഒരു നിമിഷം രാധികാമ്മ ഞെട്ടലോടുകൂടി ഗോവിന്ദന്റെ മുഖത്തേക്ക് നോക്കുന്നേ. രാധികാമ്മയ്ക്ക് മനസ്സിലായി പഴയ ഗോവിന്ദനല്ല, താൻ ഇനി എന്ത് ചെയ്താലും പിടിക്കപ്പെടും. ഒരു പക്ഷെ തന്റെ ജീവിതം തീർന്നുള്ള കാര്യം. ഒന്നെങ്കിൽ അനാർക്കലി അല്ലെങ്കിൽ ഗോവിന്ദ്, ഈ രണ്ടുപേരിൽ ഒരാളുടെ കൈ കൊണ്ടായിരിക്കും മിക്കവാറും താൻ ചത്തുപോകുന്നെന്നുള്ള കാര്യം രാധികാമ്മയ്ക്ക് മനസ്സിലാവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.